ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തികച്ചും സാങ്കല്പികം മാത്രം. ആരെങ്കിലുമായി സാമ്യമുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഞാനൊരു വീഡിയോയിലെ രണ്ടാം ഭാഗം ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ടാം ഭാഗം ഇടാനായിട്ട് കുറച്ച് വൈകി. എന്നിരുന്നാലും നമ്മൾ രണ്ടാം ഭാഗം വരാം, നമുക്ക് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിയുന്നില്ല. നല്ല സുന്ദരിയാണ്, പക്ഷേ ചൊവ്വാദോഷം കാരണം കല്യാണം കഴിയുന്നില്ല. മറ്റേ പെൺകുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞു, ഭർത്താവിൻ്റെ വീട്ടുകാരും അമ്മയും കൂടി എന്നും ദ്രോഹിക്കുക, ഇവള് പെറാത്തോളാണ് എന്ന് പറഞ്ഞിട്ട് ക്രൂശിക്കുക. ഇവള് പോയി പരിശോധിച്ചപ്പോൾ ഇവൾക്ക് പെറാനുള്ള കഴിവുണ്ട്, ഭർത്താവിനില്ലാത്തത്. രണ്ടുപേരും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ഒരു സ്വാമിയുടെ അടുത്ത് ചെന്നത്, ഒരു വലിയൊരു ആശ്രമത്തിൽ. ആ ആശ്രമത്തിലാണ് നമ്മളിപ്പോൾ അവിടെ കൊണ്ട് അവിടെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരോട് പറഞ്ഞു പൂജയ്ക്ക് വരണം, പൂജയാണ് ഇതിന് ഏറ്റവും വലിയ മാർഗം. അപ്പോൾ നിങ്ങൾ ഒരു രാത്രി വെള്ളിയാഴ്ച വ്യാഴാഴ്ച വെള്ളിയാഴ്ച നിങ്ങൾ വരണം. നമ്മൾക്ക് വ്യാഴാഴ്ച രാത്രി വന്നാലാണ് വെള്ളിയാഴ്ച പുലർച്ചെ നമുക്ക് പൂജ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പൂജ കുറച്ച് കഠോരമാണ്, വളരെയധികം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൂജയിൽ വന്നാൽ മതി. അപ്പോൾ അവരന്ന് കാശൊക്കെ കെട്ടി അവർ പോന്നു. പിന്നെ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു അവിടെ പൂജയ്ക്ക് ചെല്ലുക. പൂജയ്ക്ക് ചെല്ലുമ്പോൾ ഒരു 7 മണിയോട് കൂടിയിട്ടാണ് ഒരു ആശ്രമത്തിൽ ചെല്ലണത്. അപ്പോൾ 7 മണിയോട് കൂടി ചെല്ലുമ്പോൾ തന്നെ ഇവരും വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ രണ്ട് സ്വാമിമാരാണുള്ളത്. ഒന്ന് ഒരു സന്യാസി, സന്യാസിയുടെ അസിസ്റ്റൻറ്റ് വേറൊരു ചെറുപ്പക്കാരൻ. അപ്പോൾ ചെറുപ്പക്കാരൻ ഇവർ രണ്ടുപേരും കാത്തു നിൽക്കുക വഴിയിൽ. വന്ന വഴിക്ക് പറഞ്ഞു, നിങ്ങൾ നേരം വൈകിയോന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ നേരം വൈകിട്ടില്ല, നിങ്ങളെയും കാത്തു ഞാൻ നിൽക്കുക, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് വഴി ഇരുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, സ്വാമി പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് ആശ്രമത്തിലാക്കി. ആശ്രമത്തിലാക്കിയിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്ക് ഭക്ഷണമൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയൊരു പാൽക്കഞ്ഞി മാത്രമേ കഴിക്കാൻ തരുള്ളൂ. അത് കഴിച്ചിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ രാത്രി 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കും, നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പം പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വളരെ ആകാംക്ഷയുണ്ട്, പേടിയുണ്ട്, എന്തൊക്കെ അവിടെ നടക്കാൻ പോണ്, ഇനിയിപ്പോൾ ഇവർ രണ്ട് സ്വാമിമാരും കയറി നമുക്ക് പണി തരുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക ഇവർക്കുണ്ട്. എന്നിരുന്നാലും അതൊന്നും മുഖത്ത് കാണിക്കാണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ആശ്രമത്തിൽ കിടന്നു. ആശ്രമത്തിൽ കിടക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തലോണയില്ല, അതുപോലെ തന്നെ വെറുതെ ഒരു നമ്മുടെ പായ, പഴയ കാലത്തെ പായ, ആ പായ രണ്ടെണ്ണം കൊടുത്തു. അപ്പോൾ ഇനി തലോണ വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തലോണ വയ്ക്കാണ്ട് പായും കൊടുത്തു. 12 മണി കഴിഞ്ഞാൽ വിളിക്കണ്ടിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ചെറ്റ കൂടുതലാണ്, വലിയ ആഡംബരമായിട്ടൊന്നുമില്ല. അങ്ങനെ പാൽക്കഞ്ഞിയും കുടിച്ച് ഒരു രണ്ട് പേരും കൂടി അവിടെ കിടന്നു. ഉറക്കം വന്നില്ല. രാത്രി 12 മണി ആയാലും ഇവർ 12 മണി വരെ ഇവർ ഉറങ്ങിയില്ല. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ സ്ഥലം, പുറത്തിനപ്പുറത്ത് രണ്ട് ആണുങ്ങൾ, ഇവിടെ രണ്ട് സുന്ദരിമാരായ രണ്ട് പെൺകുട്ടികൾ. അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. 12 മണിയായപ്പോൾ ചെറ്റേമ്മ തട്ടി വിളിച്ചു, വാതിൽ തുറന്നു. അപ്പോൾ സ്വാമി, നമ്മുടെ അസിസ്റ്റൻറ്റ് സ്വാമിയോട് പറഞ്ഞു, അസിസ്റ്റൻറ്റ് സ്വാമി പറഞ്ഞു, ബാക്കിൽ കിണറുണ്ട്, കിണറ്റിൽ നിന്ന് വെള്ളം കോരി നിങ്ങൾ കുളിക്കുക. കുളിച്ചിട്ട് തലയും തോർത്താണ്ട് നേരിട്ട് ഈറനണിഞ്ഞിങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇവരപ്പോൾ ആകെ വട്ടം തിരിഞ്ഞു. രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് ഇത് പറയണത്. അപ്പോൾ പറഞ്ഞു, ഈ അസിസ്റ്റൻറ്റ് സ്വാമി പറഞ്ഞു, പൂജകൾ കഠോരമാണ്, നിങ്ങൾക്ക് ഇപ്പോഴും വേണമെങ്കിൽ പിന്മാറാൻ വേണമെങ്കിൽ സാഹചര്യമുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് നിർത്താം, നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളെന്തായാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ, ഞങ്ങളെന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്, അത്രയധികം ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ വന്നത്, ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് തീരണം, അതിനാണ് ഞങ്ങൾക്ക് മുൻഗണന എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ കുളിച്ചു വരുമെന്ന് പറഞ്ഞു. അസിസ്റ്റൻറ്റ് സ്വാമി നേരിട്ട് ഇവരെ കുളിക്കാൻ വിട്ടു. കുളിക്കാൻ വിട്ട് അവർ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇവർക്കൊരു ഡ്രസ്സ് കൊടുത്തു. ഡ്രസ്സ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചണം നൂലുകൊണ്ട് തുന്നിയിട്ടുള്ള ഒരു വെള്ള ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരി പോലെ നീണ്ടത്. അത് അവരോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇപ്പോഴുള്ള ഡ്രസ്സുകളെല്ലാം ഊരണം, ഇതൊന്നും നമ്മുടെ പൂജയ്ക്ക് ഇട്ടിരിക്കാൻ പറ്റില്ല, നിങ്ങളുടെ എല്ലാ ഡ്രസ്സുകളും ഊരി ഈ തരുന്ന ഡ്രസ്സ് മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഈ ഡ്രസ്സ് നിങ്ങൾ ഉടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളും അതുപോലെ തന്നെ മാറിടവും നിങ്ങൾക്ക് അതുകൊണ്ട് മറയ്ക്കാം, ബാക്കി അതിനുള്ളതിനുള്ള തുണി എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ട് മുഖത്തോട് മുഖം നോക്കി, എൻ്റെ പൊന്നെ എന്തൊക്കെയാ ഇതിപ്പോൾ ഈ പൂജയ്ക്ക് മുഴുവൻ നമ്മൾ ഒരു സ്വാമിയായാലും അന്യപുരുഷൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തോന്നി ചെയ്ത് കഴിഞ്ഞാൽ പണി പാളിയാ എന്നുള്ളൊരു ഇതിൽ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കിണറ്റിൻ കരയിൽ നമ്മുടെ സ്വാമി, വലിയ സ്വാമി ഇതുപോലെ ഒരു മുണ്ടുടുത്തുകൊണ്ട് വെള്ളം കോരി ഇങ്ങനെ തലയെ കൂടെ അങ്ങനെ ഒഴിക്കുക. ഇത് ഇവരിവിടെ നിന്ന് കാണുക. വെള്ളം കോരി ഒഴിക്കുമ്പോൾ അദ്ദേഹം നല്ല ശരീരമുള്ള ആളാണ്, നല്ല ഹൈറ്റുണ്ട്, താടിയുണ്ട്, നല്ല മുടിയുണ്ട്. അപ്പോൾ ഈ വെള്ള വസ്ത്രത്തിൽ കൂടെ ഇയാൾ ഇട്ടോക്കണത് ഇതുപോലെയുള്ളൊരു ഡ്രസ്സാണ്, ഒരു പട്ട് പോലത്തെ ഒരു ഡ്രസ്സാണ് ആ സ്വാമി ഇട്ടോക്കണത്. ആ ഡ്രസ്സ് അങ്ങോട്ട് നനഞ്ഞ് വീണുമ്പോൾ ആ സ്വാമിയുടെ ശരീരവും അത് രോമമുള്ള ശരീരവും അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സും നനഞ്ഞ് കഴിയുമ്പോൾ സ്വാമിയിൽ പിന്നെ ഷഡ്ഡിയും കാര്യങ്ങളൊന്നും ഇടാത്തവരാണല്ലോ അവർ, മുനിമാരല്ലേ, അവർ ഷഡ്ഡി ഒന്നും ഇട്ടല്ലേ. അപ്പോൾ ആ സ്വാമിയുടെ ശരീരം നോക്കി ഇവർ രണ്ടുപേരും അതിശയിച്ച് നിന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ തന്നെ എല്ലാ ഭാഗങ്ങളും ഈ വെള്ളം ഒഴിച്ചോട് കൂടിയിട്ട് സ്വാമിയുടെ എല്ലാ ഭാഗങ്ങളും ഇവർക്ക് കാണാമായിരുന്നു. അപ്പം തന്നെ ഇവർക്ക് ഈ രണ്ട് പെണ്ണുങ്ങളായാലും ഈ പൂജയ്ക്ക് വന്നു കഴിഞ്ഞാലും അവർക്കുണ്ടാവല്ലോ കൊതുവിനുണ്ടാവല്ലോ കൊതങ്കടി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ അവർക്കൊരു പ്രത്യേകിച്ചൊരു വികാരങ്ങളൊക്കെ രണ്ടുപേർക്കും സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവരെ ഡ്രസ്സ് ചുരിദാറും തേങ്ങയും വാങ്ങിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇനി വെള്ളം കോരി ഒഴിച്ചത്. അപ്പോൾ മറ്റേ സ്വാമി പറഞ്ഞു, അസിസ്റ്റൻറ്റ് സ്വാമി പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഡ്രസ്സൊക്കെ മാറ്റുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചുരിദാർ ഊരി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് നിൽക്കണത്. മാറാനായിട്ട് ഒരാളകത്ത് പോയി, ഒരു സാരി കെട്ടി മറിച്ചൊരു മറിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയി. ഇവള് ഒരു പെണ്ണ് പുറത്ത് നിന്ന് മാറി. അപ്പോൾ പുറത്ത് നിന്ന് മാറുന്ന പെണ്ണിന് എത്ര അങ്ങോട്ട് നോക്കിയിട്ടും ബ്രേസിയർ അങ്ങോട്ട് അഴിക്കാൻ പറ്റുന്നില്ല. ബ്രേസിയറിൻ്റെ അടയ്ക്ക് കൈ പൊന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് അസിസ്റ്റൻറ്റ് സ്വാമി നിൽക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് സ്വാമി വന്നിട്ട് എന്താണ് വെച്ചിട്ട് ബ്രേസറിൻ്റെ കഴുത്തങ്ങോട്ട് ബ്രേസറിൻ്റെ ആ കുക്കങ്ങോട്ട് ഊരിയിട്ട് കൊടുത്തത് കണ്ടപ്പോൾ ഇവള് തിരിഞ്ഞ് നോക്കി. അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയോട് കൂടിയിട്ട് ഇവളെ മുല മുഴുവൻ സ്വാമി കാണുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, സ്വാമി പറഞ്ഞു, നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും സ്വാമിമാരാണ്, ഞങ്ങൾ ബ്രഹ്മചാരികളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങൾ നിങ്ങളെ ഒരു ശരീരവും ഞങ്ങൾ കാണുന്നില്ല, നിങ്ങൾ ഞങ്ങളെയും ഒരു ശരീരം കാണുന്നില്ല, ഇതെല്ലാം പൂജയുടെ ഭാഗമാണ്. നിങ്ങളതിനെപ്പറ്റി എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പോവാം, ഒരു കുഴപ്പമില്ല, പൂജ നമുക്ക് വേണ്ടെന്ന് വയ്ക്കാമെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അതിനൊരു വിഷമമൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അല്ല, നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ചമ്മൽ പോലെ തോന്നി, അതുകൊണ്ടാണ് ചമ്മണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവളപ്പം എന്തുണ്ടാ വെച്ചിട്ട് ബ്രേസർ ഒരു അവള് ഡ്രസ്സ് മാറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവള് ഡ്രസ്സ് മാറുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും നല്ല സുന്ദരിയാണ്. പക്ഷേ ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നഗ്നത കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു വികാരം വരുന്നുണ്ടെന്നുള്ളത് ഇവൾക്കിത് കണ്ടപ്പോൾ, അവൾ ഡ്രസ്സ് മാറുന്നുണ്ടപ്പോൾ ഇവൾക്ക് തോന്നി, ഇവളുടെ നഗ്നത കണ്ടപ്പോൾ അവൾക്കും തോന്നി. ഇവർ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഇവരിത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഉത്തേജനം തോന്നി. ഭയങ്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മാറിടങ്ങളും മറ്റുള്ള കാര്യങ്ങളും കണ്ടപ്പോൾ കൂട്ടുകാരിക്ക് ഒരു ഇത്, ഇവളത് കണ്ടപ്പോൾ ഇവർക്കിത് പോരാത്തതിന് ഇവർക്ക് കൊടുത്ത ആ ചണം നൂലുകൊണ്ടുള്ള ആ ഡ്രസ്സും കൂടി ഇങ്ങോട്ട് ഇട്ടപ്പോൾ അതിന് പ്രത്യേക ഒരു അട്രാക്ഷനാണ്, ഒരു ഭയങ്കര ഒരു ലുക്കാണ് അതിന്. ആ ലുക്കും കൂടി കണ്ടോടുകൂടി ഇവർ രണ്ടുപേർക്കും ശരിക്കും കൺട്രോൾ പോയി എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അസിസ്റ്റൻറ്റ് സ്വാമിയും പോയി കുളിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെ പൂജാമുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പൂജാമുറിയിൽ ചെന്നപ്പോൾ അവിടെ കംപ്ലീറ്റ് ഒരു ഹോമകുണ്ടത്തിൽ കിടന്ന് ഭസ്മം ഇട്ടിട്ട് ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ സാധനങ്ങളും പൂവ് സാമ്പ്രാണിയൊക്കെ ഇട്ടിട്ട് പുകയ്ക്കുന്നുണ്ട്. ആകെ പുക. അതിൻ്റെ ഉള്ളിൽ രണ്ട് മുട്ടിപ്പല വെച്ചിട്ടുണ്ട്. ആ മുട്ടിപ്പലയുടെ ഉള്ളിൽ അവിടെ ചെന്നിരിക്കാൻ പറഞ്ഞു. ചെന്നിരിക്കാമെന്ന് പറഞ്ഞു തന്നെയല്ല, കുറച്ച് കഴിഞ്ഞോണ്ടിട്ട് ആ പുകയരെ ഇതുകൊണ്ട് ഇവർക്ക് ഇവരെ ശരീരത്തിലുള്ള ആ ഡ്രസ്സ് മുഴുവൻ കൊണ്ട് ഒട്ടിപ്പിടിച്ച് കൊണ്ട് പോയി. അത് കഴിഞ്ഞ് ആ സ്വാമി പറയുന്ന ഹോമങ്ങളും കാര്യങ്ങളും എല്ലാം മന്ത്രങ്ങളും ഒക്കെ ഇവർ അതേപോലെ ഉച്ചരിച്ച് ഇവർ മുമ്പിൽ കുറേ പൂവും അതുപോലെ തന്നെ കുറേ അരി, അതുപോലെ തന്നെ പഴം, ഇങ്ങനെ അവിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാമി പറയുന്നതിനൊപ്പം തന്നെ ഇവരെടുത്തിട്ട് ആ ഹോമകുണ്ടത്തിലേക്ക് ഇട്ടു. അങ്ങനെ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇട്ട് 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 ലാസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ കുറച്ച് പാല് ഇവർക്ക് കുടിക്കാൻ കൊടുത്തു.
ഹോമകുണ്ടത്തിൽ നിന്ന് പൂജയൊക്കെ ഒരു പൂജത്തിൻ്റെ വഴിപാടൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പാലാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കുടിക്കാൻ കൊടുത്തു. ആ പാല് കുടിച്ചിട്ട് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഇവർക്ക് യാതൊരു ഓർമ്മയില്ല. പിന്നെ ഇവർ ആ മുട്ടിപ്പലയെന്ന് രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് കിടന്നു. അപ്പോൾ ഈ രണ്ട് പേരും കിടന്നോട് കൂടിയിട്ട് പിന്നെ ഇവർ ബ്രഹ്മചാരിയാണ്, ഞങ്ങൾക്കൊന്നും തോന്നില്ല, ഞങ്ങളൊക്കെ പൊതു സന്യാസിമാരാണ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികൾ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ആ ഇവിടെ വെച്ചിട്ട് തന്നെ രണ്ടുപേരും ഇവർ ഉപയോഗിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉപയോഗം തുടങ്ങാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഇവർ രണ്ടുപേർക്കും ഓർമ്മ വന്നു. ഓർമ്മ വന്നപ്പോൾ ഇവർ പിന്നെ വേറെ ഏതോ എന്തൊക്കെയോ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ആവും. ഇവർക്ക് ഓർമ്മ വന്നപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ഇതിൽ ലയിച്ച് ചേർന്നു. ഇവരങ്ങോട്ട് ഇതിന് അടിമയായി മാറി. അത് കഴിഞ്ഞ് ഇവർക്ക് ഇത് മറ്റുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു എന്തൊക്കെയോ ഒരു ഇത്രയും നാൾ ഒരു പെൺകുട്ടിയാച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, പക്ഷെ മറ്റത് കല്യാണം കഴിഞ്ഞ പെണ്ണാണ്. പക്ഷെ അവർക്കൊന്നും കിട്ടാത്ത എന്തൊക്കെയോ ഒരു ശരീരത്തിൻ്റെ സുഖങ്ങളോ അതുപോലെ തന്നെ നമ്മുടെ സ്വർഗലോകം കാണുക എന്നൊക്കെ പറയണ പോലെ ഒരു സംഭവമാണ് ഇവർക്ക് രണ്ടുപേർക്ക് അനുഭവപ്പെട്ടത്. അത് കഴിഞ്ഞ് സ്വാമിമാർ രണ്ടുപേരായിട്ട് പോയി. ഇത് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഏറ്റി ഏറ്റി എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഈ പൂജ നടത്തി കഴിഞ്ഞതിന് ശേഷം അവസാനം നമ്മൾക്ക് ഇവരായിട്ട് ബന്ധപ്പെടേണ്ട വന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മറ്റേ കൂട്ടുകാർ പറഞ്ഞു, അതൊരു നമ്മളറിയാണ്ടുള്ളൊരു സുഖമല്ലേ, അതൊരു ഭയങ്കര ഒരു അനുഭവമാണ് നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്കും അതിലൊരു വിഷമല്ലേ. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കെട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബിച്ചിട്ട് ഇവരെ പഴയ ഡ്രസ്സുകളും കാര്യങ്ങളും ഇട്ടിട്ട് സ്വാമിയുടെ അടുത്ത് വന്നു. സ്വാമിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളെല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ താങ്കൾക്ക് ഒരു പെൺകുട്ടി കൂട്ടുകാരിക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒരു നല്ലൊരു ആൺകുട്ടി ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് കല്യാണം കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു കൂടി വന്ന ഒരു മാസത്തിനുള്ളിൽ നല്ല അസല് രാജകുമാരനെ പോലൊരു ആൾ വരും. ചൊവ്വയും ബുധനും വ്യാഴമൊന്നും നോക്കണ്ട, നിങ്ങളുടെ കല്യാണം ഗംഭീരമായിട്ട് നടക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് നിങ്ങളിനി പോയിക്കോളൂ എന്ന് പറഞ്ഞു. അത് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു പോയി. കുറച്ചങ്ങോട്ട് നടന്നോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് പറഞ്ഞു, നമുക്ക് ഈ ആശ്രമം വിട്ടു പോകാൻ തോന്നുന്നില്ല, നമുക്ക് അത്രയധികം ഇവിടെ നമ്മൾ കടപ്പെട്ടിരിക്കുന്ന പോലെ തോന്നുക. നമ്മുടെ ഇന്നലത്തെ ഒരു രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ കഴിയാത്ത രാത്രിയാണ്. ഇത്രയും ഒരു വികാരമായാലും വികാര ചിന്തകളായാലും വികാര പ്രക്രിയകളായാലും അതിൻ്റേതായുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായാലും എല്ലാവരും വളരെ വ്യത്യസ്തമാണ്. ഇവർ വന്നിട്ട് പറഞ്ഞു, ഇവർ തിരിച്ചു വന്നു സ്വാമിയുടെ അടുത്തേക്ക്. സ്വാമി, ഞങ്ങൾക്ക് ഇനി ഇടയ്ക്ക് ഇവിടെ ഒന്ന് വരണോണ്ട് വല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും? ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് പറഞ്ഞു. അല്ല, ഞങ്ങൾക്ക് ഇന്നലെ ഒരു കാര്യം കൂടി ഞങ്ങൾ ചോദിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. സ്വാമി ഇപ്പം എല്ലാ പൂജകളും കഴിഞ്ഞിട്ട് ഞങ്ങളായിട്ട് ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടു. മറ്റേ സ്വാമി പറഞ്ഞു നിങ്ങൾ ബ്രഹ്മചാരികളാന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടു, അത് ഞങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഇനി തുടർന്നും കിട്ടാനായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രം. പിന്നെ ഒരു അനുഭവമായിട്ട് നമ്മൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഈ ആശ്രമത്തിൽ നിങ്ങൾക്ക് പിന്നെ ഒരു പൂജയില്ല, ഒരു കർമ്മമില്ല, എല്ലാം ഇല്ല. ഇത് ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ തരുന്നുള്ളൂ. ഇനി നിങ്ങൾക്കൊരു ദർശനം ഈ ആശ്രമത്തിലുണ്ടാവില്ല, എന്നിൽ നിന്നും കിട്ടില്ല, എൻ്റെ അസിസ്റ്റൻറ്റിൽ നിന്നും കിട്ടില്ല. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അതോടുകൂടി കഴിഞ്ഞു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അതേപോലെ നടക്കും. നിങ്ങൾക്ക് പോകാം. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ വരാം, വേണമെങ്കിൽ സംസാരിക്കാൻ, കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ പൂജയോ നമ്മൾ ഈ ബന്ധപ്പെട്ട പോലെ ഒരു ബന്ധപ്പെടലോ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചിണ്ടായാൽ അത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ശക്തി അത് ക്ഷയിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ആ ശക്തി ക്ഷയിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ബ്രഹ്മചാരികൾ തന്നെയാണ്. ആ സ്വാമി പറഞ്ഞ പോലെ ഞങ്ങൾ ബ്രഹ്മചാരികൾ തന്നെയാണ്. ഇത് ഈശ്വരൻ ഞങ്ങളോട് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. ഞങ്ങൾ ആവാഹിച്ച് മൂർത്തിയെ ഞങ്ങൾ ആവാഹിച്ച് വെച്ചിട്ടുണ്ട്. ആ മൂർത്തികളാണ് ഞങ്ങൾ കൊണ്ട് നിങ്ങളായിട്ട് ബന്ധപ്പെട്ടത്, അല്ലാണ്ട് മനുഷ്യരല്ല. അപ്പോൾ അതുകൊണ്ട് ആ മൂർത്തികൾ ഇനി വരില്ല. നിങ്ങളുടെ ശരീരമായിട്ട് ബന്ധപ്പെടാൻ ആ മൂർത്തികൾ വരില്ല. അതാണ് യഥാർത്ഥ സത്യം. ഇത് ഇവിടെ കഴിഞ്ഞത് ഇവിടെ കഴിഞ്ഞു. നിങ്ങളിനി ഇത് ആരോടും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബലം കിട്ടില്ല, തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. ഇവിടെയുള്ള മൂർത്തി വന്ന് നിങ്ങൾ അതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കെല്ലാം മനസ്സിലായി. ഇവർ നേരിട്ട് അവിടുന്ന് സന്തോഷമായിട്ട് പോന്നു. ഈ സ്വാമി പറഞ്ഞ പോലെ തന്നെ ആ പെൺകുട്ടിക്ക് ഗർഭമുണ്ടായി. അപ്പോൾ ഭർത്താവിന് ശേഷിയില്ല എന്നുള്ളത് അവർക്ക് അറിയാലോ. ഇവൾക്ക് ശേഷിയുണ്ടല്ലോ, ഇവൾക്ക് കുട്ടിയുണ്ടായി. അതുപോലെ തന്നെ ചുവയും ബുധനും നോക്കാത്ത ഒരു സുന്ദരനായ ചെറുപ്പക്കാരനായിട്ട് മറ്റേ പെൺകുട്ടി സ്നേഹത്തിലായി. വേറെ ജാതിയിലുള്ള ആളാണെന്നു. അവർ സ്നേഹത്തിലായി. ജാതി മതം അതൊന്നും ഇല്ലാത്ത ഒരാൾ വന്ന് അവളെ കല്യാണം കഴിച്ചു. ഒരു രണ്ട് കൂട്ടുകാരികൾ ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമുക്കതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. Okay, bye.